മസ്തിഷ്കാഘാതത്തെ തുടർന്ന് നടൻ ശ്രീനിവാസനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായി വാർത്ത വന്നിരുന്നു. ആരോഗ്യനില തൃപ്തികരമാണെന്നും ആശങ്ക വേണ്ടെന്നും മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നും ആശുപത്രി അധികൃതർ അന്ന് തന്നെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ആ വാർത്ത തെറ്റാണെന്നും അച്ഛൻ സുഖമായിരിക്കുന്നുവെന്നും വിനീത് ശ്രീനിവാസൻ പറഞ്ഞു. രക്തത്തിലെ പഞ്ചസാരയുടെ അളവിലുണ്ടായ വ്യത്യാസത്തെ തുടർന്നാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതെന്നാണ് മകൻ വിനീത് അറിയിച്ചത്. വിനീത് സമൂഹമാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെ: ബ്ലഡ് ഷുഗർ ലെവലിൽ ഉണ്ടായ വേരിയേഷൻ കാരണം അച്ഛനെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നിരുന്നു. ഒരു ദിവസം അവിടെ തുടർന്നിട്ട് അടുത്ത ദിവസം ഡിസ്ചാർജ് ചെയ്യാമെന്ന് ഡോക്ടർ അറിയിച്ചിരുന്നു. അടിസ്ഥാനരഹിതമായ വാർത്തകൾ പ്രചരിപ്പിക്കരുതെന്ന് അപേക്ഷിക്കുന്നു എന്നായിരുന്നു വിനീത് സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.